സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന്റെ അതിശക്തമായ നീക്കത്തിന് മുന്നിൽ പിണറായി സർക്കാർ മുട്ടുമടക്കിയിരിക്കുന്നു. പിണറായി വിജയനെ നേരിട്ട് വിളിച്ച് ഗവർണർ നിലപാട് വ്യക്തമാക്കിയതോടെ സംസ്ഥാന സർക്കാരിന്റെ മുട്ടുമടക്കം അവിടെ കൊണ്ടും തീർന്നില്ല. കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞ് ശമ്പളം പോലും കിട്ടാതെ ആത്മഹത്യയിലേക്കൊക്കെ കുടുംബങ്ങൾ നീങ്ങുമ്പോൾ മറുവഴിക്ക് വാരിക്കോരി പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളം. സ്റ്റാർട്ടപ്പ് വിഷയത്തിൽ തരൂരിന്റെ പിന്തുണ കിട്ടിയതിന് തൊട്ട് പിന്നാലെ തരൂരിനെ സി പി എമ്മിൽ കൊണ്ടുവരാനുള്ള പുതിയ അടവ് നയങ്ങളുമായി ഇറങ്ങിയിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് പക്ഷെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടാൻ കഴിയുന്നില്ല എന്ന വിമർശനം. ഘടകകക്ഷികളുടെ എതിർപ്പ് തള്ളി സി പി എം ബ്രൂവറിയുമായി മുന്നോട്ട് പോകുമ്പോൾ വരും ദിവസങ്ങളിൽ എൽ ഡി എഫിനുള്ളിൽ കൂട്ടയടിയും ഉറപ്പായിരിക്കുകയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പിന്നാലെ എത്തിയ ഗവർണർ ആർലേക്കർ അതിശക്തമായി തന്നെ ചില വിഷയങ്ങളിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. യു ജി സി കരടിനെതിരായ കൺവെൻഷനിൽ അമർഷം പ്രകടിപ്പിച്ച് ഗവർണർ. സർക്കുലർ ചട്ടവിരുദ്ധമെന്ന് രാജ്ഭവൻ. യു ജി സി കരടിനെതിരായ കൺവെൻഷനിൽ അമർഷം പ്രകടിപ്പിച്ച് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിലാണ് ഗവർണറുടെ അമർഷം. സർക്കാർ ചെലവിൽ പ്രതിനിധികൾ പങ്കെടുക്കണമെന്ന സർക്കുലർ ചട്ടവിരുദ്ധമെന്ന് രാജ്ഭവൻ പ്രതികരിച്ചു. ഗവർണർ മുഖ്യമന്ത്രിയെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. കേരളം സംഘടിപ്പിക്കുന്ന കൺവെൻഷൻ വീണ്ടും ചർച്ചയാവുകയാണ്. ഗവർണർ ഉടക്കിയതോടെ വി സിമാർ പങ്കെടുക്കുമോ എന്ന കാര്യത്തിലും ആശയക്കുഴപ്പമായി. ഗവർണർക്ക് വഴങ്ങി സംസ്ഥാന സർക്കാർ ഒടുവിൽ യു ജി സി കരട് കൺവെൻഷനുമായി ബന്ധപ്പെട്ട സർക്കുലർ തിരുത്തി. ഗവർണർ അമർഷം രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് യു ജി സി കരടിനെതിരായ കൺവെൻഷന്റെ പേരും സംസ്ഥാന സർക്കാർ മാറ്റിയത്. യു ജി സി കരടിന് എതിരായ എന്ന പരാമർശം നീക്കി പകരം യു ജി സി റെഗുലേഷൻ ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി മാറ്റി. സർക്കുലർ തിരുത്തണമെന്ന് ഗവർണർ സർക്കാരിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സർക്കാരിന്റെ നിലപാട് മാറ്റം. ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി ഏറ്റുമുട്ടലിനില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് സർക്കാരിന്റെ തീരുമാനം. യു ജി സിയുടെ കരട് ഭേദഗതിക്കെതിരായി സർക്കാർ നടത്തുന്ന കൺവെൻഷനെ ചൊല്ലിയായിരുന്നു പ്രശ്നം. കരട് ഭേദഗതിക്കെതിരായ പരിപാടിയെന്ന ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഇറക്കിയ സർക്കുലറിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് വിളിച്ചാണ് തിരുത്ത് ആവശ്യപ്പെട്ടത്. യു ജി സിയുടെ കരട് ഭേദഗതിക്കെതിരെ സംസ്ഥാനത്തിന് പരിപാടി സംഘടിപ്പിക്കാൻ കഴിയില്ലെന്നും അതിൽ ചട്ടലംഘനമുണ്ടെന്നും ഗവർണർ അറിയിച്ചു. ഗവർണർ ഉടക്കിട്ടതിന് പിന്നാലെ വൈകിട്ടോടെ യു ജി സിയുടെ കരട് ഭേദഗതിക്കെതിരെ എന്നതിന് പകരം യു ജി സിയുടെ കരട് ഭേദഗതിയിൽ കൺവെൻഷൻ എന്നാക്കി തിരുത്തി. ഗവർണറുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് കൺവെൻഷനിൽ പങ്കെടുക്കില്ലെന്ന് കണ്ണൂർ വി സി വ്യക്തമാക്കി. മറ്റു പല വി സിമാരും വിട്ടുനിൽക്കാൻ സാധ്യതയുണ്ട്. പരിപാടിയിൽ സർവകലാശാലയുടെ ചെലവിൽ വി സിമാരും പ്രതിനിധികളും വരണമെന്നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ സർക്കുലർ. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
സി എം എ പിള്ളേര് പൊതിച്ചോറ് കൊടുക്കുന്നതൊന്ന് പറ. പറഞ്ഞു തീർന്നതും പോലീസ് തൂക്കിയെടുത്തു. തിരുവനന്തപുരത്ത് എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ച് കത്തിക്കയറുന്നു. തോളിലൊരു ബാഗുമിട്ട് തൊട്ടു മുന്നിലിതാ ഒരാൾ മുഖ്യമന്ത്രിയെ നോക്കുന്നു. ചുറ്റുപാടും ഒന്ന് നോക്കിയതിനു ശേഷം അയാൾ മുഖ്യമന്ത്രിയോട് സി എം എ ഡിവൈഎഫ്ഐയുടെ പിള്ളേര് പൊതിച്ചോറ് കൊടുക്കുന്നില്ലേ, അതൊന്ന് പ്രസംഗത്തിൽ പറ എന്ന് പറഞ്ഞു. ആദ്യം കേൾക്കാത്ത ഭാവത്തിൽ നിന്ന മുഖ്യമന്ത്രി അയാളുടെ ചോദ്യം ഒന്നുകൂടി ഉറച്ചതോടെ അയാൾ പോയി ചോറ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. തൊട്ടു പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സമ്മേളന വേദിയിൽ നിന്ന് മധ്യവയസ്കനെ തൂക്കിയെടുത്തു. ഞാൻ ചോറിന്റെ കാര്യമല്ലേ ചോദിച്ചത്, എന്നെ എന്തിനാ പിടിച്ചതെന്ന് അയാൾ ഇടയ്ക്ക് ചോദിക്കുന്നുമുണ്ട്. എന്തായാലും ഒരു പൊതിച്ചോറിൽ ആൾ വൈറലായതിനു പിന്നാലെ പോലീസും പൊക്കി. തരൂരിനായി വലവിരിച്ച സി പി എം സെമിനാറിലേക്ക് ക്ഷണിച്ച് ഡിവൈഎഫ്ഐ. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന വിശ്വപൗരനെ മറുകണ്ഠം ചാടിക്കാനുള്ള കർമ്മ പദ്ധതിയുമായി സി പി എം നീക്കങ്ങൾ ആരംഭിച്ചു. അടുത്ത മാസം തിരുവനന്തപുരത്ത് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിനോടനുബന്ധിച്ച് നടക്കുന്ന സെമിനാറിൽ മുഖ്യ അതിഥിയായി ശശി തരൂരിനെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. ഡിവൈഎഫ്ഐ ദേശീയ പ്രസിഡന്റ് എ എ റഹീം ഡൽഹിയിലെ വസതിയിൽ നേരിട്ടെത്തിയാണ് ശശി തരൂരിനെ ക്ഷണിച്ചത്. കഴിഞ്ഞ ദിവസം ശശി തരൂർ രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് റഹീമിന്റെ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയെക്കുറിച്ചാണ് താൻ ലേഖനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നായിരുന്നു ശശി തരൂരിന്റെ വിശദീകരണം. കോൺഗ്രസിൽ വിമത ശബ്ദമുയർത്തിയിരിക്കുന്ന തരൂരിനെ സി പി എം പാളയത്തിലേക്ക് എത്തിക്കുകയെന്ന തന്ത്രത്തിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ തിടുക്കപ്പെട്ട ഇത്തരമൊരു സെമിനാർ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കാൻ കാരണമെന്നാണ് ചർച്ചകൾ. സി പി എം നേതാക്കൾ തുടർച്ചയായി തരൂർ സ്തുതി നടത്തുന്നതും രാഷ്ട്രീയ ലക്ഷ്യം വച്ച് തന്നെയാണ്. പ്രൊഫസർ കെ വി തോമസിനെ കോൺഗ്രസിൽ നിന്നും പുറത്തു ചാടിച്ചതിനേക്കാൾ വലിയ രാഷ്ട്രീയ നേട്ടം തരൂരിനെ പുറത്തു ചാടിച്ചാൽ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സി പി എം. ലോകമറിയുന്ന അംഗീകരിക്കുന്ന ഡിപ്ലോമാറ്റ് കൂടിയാണ് തരൂർ. കേരളത്തിലെ വ്യവസായ വികസനത്തെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയതോടെ യുവാക്കളുടെ പിന്തുണ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് C P M. C P എമ്മുമായി രാഷ്ട്രീയമായി ഏറ്റുമുട്ടലിന് ഇല്ല എന്ന സന്ദേശമാണ് കഴിഞ്ഞ ദിവസം പെരിയ ഇരട്ടക്കൊലയുമായി തരൂർ തന്റെ പോസ്റ്റ് പിൻവലിച്ച സംഭവത്തെ വിലയിരുത്തുന്നത്. സി പി എം നരഭോജികൾ എന്ന പ്രയോഗമുള്ള പോസ്റ്റ് പിൻവലിച്ചത് സി പി എമ്മിന്റെ ഉന്നത ഇടപെടൽ മൂലമാണെന്നാണ് അന്തപുര സംസാരം. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം തുടർച്ചയായി അവഗണിക്കുന്നുവെന്ന പരാതി തരൂരിന് കുറച്ചു കാലമായുണ്ട്. കഴിഞ്ഞ വർഷം തരൂർ സംസ്ഥാനത്ത് നടത്തിയ ചില രാഷ്ട്രീയ നീക്കങ്ങളിൽ കെ പി സി സി നേതാക്കൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും Malappuram, Kottayam D C C അധ്യക്ഷന്മാർ എ ഐ സി സി നേതൃത്വത്തിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തരൂർ വേരുറപ്പിക്കാനുള്ള നീക്കം നടത്തുന്നതിൽ പ്രതിപക്ഷ നേതാവിനടക്കം വിയോജിപ്പുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ശബ്ദമാവുക എന്നതായിരുന്നു ശശി തരൂർ ലക്ഷ്യമിട്ട ആദ്യ രാഷ്ട്രീയ നീക്കം. എന്നാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ശശി തരൂരിനെ പരിഗണിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, തരൂർ ശൈലിയെ പൂർണ്ണമായും എതിർക്കുവാനും തീരുമാനിച്ചു. ഇതോടെയാണ് തരൂരിന്റെ സാധ്യതകൾ മങ്ങിയത്. കോൺഗ്രസിലെ ജി ട്വന്റി ത്രീ ഗ്രൂപ്പിലെ പ്രമുഖനായിരുന്നു ശശി തരൂർ. ജി ട്വന്റി ത്രീയിലെ നേതാക്കളിൽ തലമുതിർന്ന നേതാക്കളായ ഗുലാം നബി ആസാദും കപിൽ സിബലും പാർട്ടി വിട്ടപ്പോഴും നേതൃത്വം മൗനം പാലിച്ചു. ജി ട്വന്റി ത്രീ ഗ്രൂപ്പ് നേതാക്കളുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായാണ് എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ ഹൈക്കമാൻഡ് നിർബന്ധിതരായത്. മുൻ കേന്ദ്രമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവുമായിരുന്ന പ്രൊഫസർ കെ വി തോമസ് പാർട്ടിയുമായി അകന്നപ്പോഴും സി പി എം അനുകൂല നിലപാട് സ്വീകരിച്ചപ്പോഴും ഹൈക്കമാൻഡ് ചർച്ചയ്ക്ക് തയ്യാറായില്ല.
രാഹുൽ ഗാന്ധിയുമായി ഒരു കൂടിക്കാഴ്ച പോലും സാധ്യമല്ലെന്നായിരുന്നു കെ വി തോമസിന്റെ ആരോപണം. ജി ട്വന്റി ത്രീ ഗ്രൂപ്പ് നേതാക്കളുടെ പ്രധാന ആരോപണം രാഹുൽ ഗാന്ധി രാഷ്ട്രീയ വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്നായിരുന്നു. ശശി തരൂർ വിഷയത്തിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മാത്രമാണ് ആത്മാർത്ഥമായി ഇടപെടൽ നടത്തിയതെന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്ത് തരൂർ വിഷയത്തിൽ പരസ്യ പ്രതികരണം വേണ്ടെന്നാണ് എ ഐ സി സി നേതൃത്വത്തിന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധിയുമായി തരൂർ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെട്ടതായുള്ള സൂചനകളല്ല പുറത്തുവരുന്നത്. ഇതിനിടയിലാണ് ഡിവൈഎഫ്ഐ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് സെമിനാറിലേക്ക് തരൂരിനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചത്. തനിക്ക് എത്താനാവില്ലെന്നും എല്ലാവിധ ആശംസകളും നേരുന്നതായി തരൂർ ഡിവൈഎഫ്ഐ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ നടക്കുന്ന സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന സെമിനാറിലേക്കും തരൂരിനെ ക്ഷണിക്കാനുള്ള നീക്കം സി പി എം ആരംഭിച്ചിട്ടുണ്ട്. തരൂർ വിഷയത്തിൽ സി പി എം വ്യക്തമായ നീക്കമാണ് നടത്തുന്നത്. അഞ്ചു വർഷമായി ശമ്പളം കിട്ടിയില്ല എന്ന ആരോപണം. കോഴിക്കോട് സ്കൂൾ അധ്യാപിക ആത്മഹത്യ ചെയ്തു. ഇതിനിടെ കേരളത്തിൽ ചെയർമാന് നാല് ലക്ഷത്തോളം, അംഗങ്ങൾക്ക് നാല് ലക്ഷത്തോളം, കോടികളുടെ അധിക ചെലവായി പി എസ് സിയുടെ ശമ്പള വർധന. രക്ഷാപ്രവർത്തനമല്ല, സംശുദ്ധ പ്രവർത്തനം. തെറ്റുകൾക്കെതിരെ പൊരുതാൻ എസ് എഫ് ഐ ഉപദേശിച്ച് മുഖ്യമന്ത്രി. സി പി ഐ തള്ളി മുഖ്യമന്ത്രി. മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ടു പോകും, ഇടതുമുന്നണി യോഗത്തിൽ ധാരണ. മദ്യനിർമ്മാണശാലയ്ക്ക് എൽ ഡി എഫിന്റെ അംഗീകാരം. സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും എതിർപ്പ് വിലപ്പോയില്ല. എൽ ഡി എഫ് യോഗത്തിൽ C P I R J D കക്ഷികളുടെ എതിർപ്പ് തള്ളിയാണ് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയത്.